ശബരിമല ക്ഷേത്രത്തിലെ സ്വത്ത് വകകൾ സംരക്ഷിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വീഴ്ച വന്നതായി ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു. അഴിമതികൾ നടക്കുന്നത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം പി എസ് പ്രശാന്ത് രാജിവെക്കണമെന്നും ഹിന്ദു ഐക്യവേദി പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് നീങ്ങുകയാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് അറിയിച്ചു.
ഇവിടെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ കമ്മീഷൻ ബോർഡായിട്ട് മാറിയിരിക്കുക. ഈ ദേവസ്വം ബോർഡ് ഈ ദേവസ്വം ബോർഡ് എന്നല്ല, ശബരിമല ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, Kerala ത്തിലെ എല്ലാ ദേവസ്വം ബോർഡും കമ്മീഷൻ ബോർഡുകളാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ബോർഡ് രാജിവെച്ചൊഴിയുക എന്നുള്ളതാണ്. ഈ ബോർഡിന് തുടരാൻ അവകാശമില്ല. ഈ ബോർഡ് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന ദേവസ്വം ബോർഡാണ്, ക്ഷേത്രങ്ങളെ അധപ്പതിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ദേവസ്വം ബോർഡാണ്. ഹിന്ദു ഐക്യവേദി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുകയാണ്. നവംബർ മാസത്തില് ശക്തമായ സമരപരിപാടികളുമായിട്ട് ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിൽ രംഗത്ത് വരാൻ തീരുമാനിച്ചിരിക്കുക.